നമസ്കാരം. ഇന്ന് nerrekha എത്തിയിരിക്കുന്ന കൊല്ലം ജില്ലയിൽ പരവൂരിൽ കുമാരേട്ടനോടൊപ്പമാണ്. ഏകദേശം മുപ്പത്തഞ്ച് വർഷമായിട്ട് കുമാരേട്ടൻ തന്നെ ഈ ഫീൽഡിലുണ്ട്. അതിനുപരി നൂറ് വർഷത്തിൽ പുറമെ അവരെ കുടുംബപരമായിട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു തൊഴിലായിരുന്നു കയർ വ്യവസായം എന്നത്. കുമാരേട്ടനെ പോലെ തന്നെ ആയിരക്കണക്കിന് തൊഴിലാളികൾ ഉണ്ടായിരുന്ന ഈ ഒരു മേഖലയും ഇന്ന് വളരെയധികം ശോചനീയാവസ്ഥയിലാണ്. അപ്പൊ കുമാരേട്ടനോട് നമുക്ക് ചോദിക്കാം, എന്താണ് ഇതിന്റെ അവസ്ഥ എന്നും എന്തൊക്കെയാണ് കുമാരേട്ടനുള്ള എക്സ്പീരിയൻസ് എന്ന് ചോദിച്ചു മനസ്സിലാക്കാം. കുമാരേട്ടാ, എന്താണ് ഇപ്പോൾ നിലവിൽ ഈ ഒരു മേഖലയിലെ മെയിൻ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
നിലവിലെ ഒരു അവസ്ഥയെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പരവൂർ മേഖലയിൽ ഏതാണ്ടൊരു മുപ്പത്തഞ്ച്, ഞാൻ ഈ ഈ രംഗത്ത് വരുന്ന സമയത്ത് എന്ന് വെച്ചാൽ ഏതാണ്ട് മുപ്പത്തഞ്ച് കൊല്ലത്തിന് മുമ്പ്, ഏതാണ്ട് ഒരു അമ്പത് കൊല്ലത്തിന് മുമ്പ് ഈ ഈ മേഖലയിലെ ഏറ്റവും വലിയ ഈ ഓരോ കുടുംബത്തിൻ്റെ വരുമാന സ്രോതസ്സ് എന്ന് പറയുന്നത് കയറായിരുന്നു.
ഓക്കെ
കയറും കയറുമായിട്ട് ബന്ധപ്പെട്ട വ്യവസായങ്ങളുമായിരുന്നു ഈ ഓരോ കുടുംബത്തിൻ്റെയും വ്യവസായ വരുമാന മാർഗം.
ആ ഓക്കെ
ആ വരുമാന മാർഗം അപ്പം ആ അവർ ഈ വരുമാന മാർഗത്തിന് അന്നൊക്കെ നല്ല വരുമാനം ഉണ്ടായിരുന്നു. ഓരോ കുടുംബങ്ങളും ഇതുകൊണ്ട് തന്നെ കഴിഞ്ഞു കൂടിക്കൊണ്ടിരുന്നു. അപ്പം പിന്നീട് ഇതിനകത്ത് സമരങ്ങളും കാര്യങ്ങളും എല്ലാം വന്ന് കൂലി വർധനവ് വന്ന് പിന്നെ ഇതിനകത്ത് അശാസ്ത്രീയമായ പല കാര്യങ്ങളും വന്നപ്പോഴത്തേക്ക് ഈ വ്യവസായം താഴോട്ട് പോയിക്കൊണ്ടിരുന്നു.
ഓക്കെ
അപ്പം അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഈ വ്യവസായം നടത്തിക്കൊണ്ടിരുന്ന ആളുകൾ പലരും വേറെ മറ്റ് മേഖലകളിലേക്ക് പോയി. ഈ വ്യവസായത്തിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന പല ആളുകളും മറ്റ് മേഖലകളിലോട്ട് പോയി.
പോയി
ഈ വ്യവസായത്തിൽ ജോലി ചെയ്യുന്നവരാണ് അണ്ടി ഓഫീസ് അങ്ങനെയുള്ള ആൾ ആ മേഖലകളിലോട്ട് പോയി, തൊഴിലുറപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോയി.
പോയി
ഈ കയർ മേഖലയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നവരാണ് ഇന്ന് പരവൂരും പരിസര പ്രദേശത്തും ഈ അണ്ടി ഓഫീസിലും ഈ തൊഴിലുറപ്പിലും വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവരെല്ലാം കൂലിക്കുറവ് കൊണ്ടാണ്, കൂലിക്കുറവും ഇതിനകത്ത് പിന്നെ പിന്നീട് വേറെ ഇതിനകത്ത് വലിയ പുരോഗതിയൊന്നും വന്നിട്ടില്ല.
വർക്ക് ചെയ്യുന്നത്. ഓക്കെ
ഇപ്പം ഈ നിലവിലുള്ള ആളുകൾ തന്നെ അവർ അവരെ മക്കളെയൊന്നും ഇതിനകത്ത് കൊണ്ടുവന്നിട്ടില്ല. ഇപ്പം ഇവരിങ്ങനെ ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ.
ഓക്കെ
ഇതിനകത്ത് ശരിക്കും പറയുകയാണെങ്കിൽ നല്ല ഒരു ശമ്പളമോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഓ
ഇതിനകത്ത് നമുക്ക് കൊടുക്കാനും മാർഗ്ഗമില്ല. എന്ന് വെച്ചാൽ കയറിന് തുച്ഛമായ വിലയാണ് കിട്ടുന്നത്. ഒരു പത്ത് പതിനഞ്ച് വർഷം കൊണ്ട് ഒരു വിലയാണ് കിട്ടിക്കൊണ്ടിരുന്നത്.
കിട്ടുന്നു.
അപ്പോൾ ആ വിലയിൽ നമുക്ക് ഇതിനകത്ത് കൂടുതൽ കൊടുക്കാനും പറ്റുന്നില്ല. സർക്കാർ ഒരു വർഷം ഇതുപോലെ ഇൻകം സപ്പോർട്ട് സ്കീം എന്ന് പറഞ്ഞ് തുടങ്ങി നൂറ്റിപ്പത്ത് രൂപ കൊടുക്കുന്നുണ്ട് തൊഴിലാളിക്ക്.
ഓക്കെ ആ
പക്ഷെ അതൊരു വലിയ ആശ്വാസം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഇപ്പം കുറച്ച് കുറച്ച് കാലം കൂടെ ഇത് പിടിച്ചു നിന്നത് ഈ വ്യവസായം.
പിടിച്ചത്. ഏതൊരു മേഖലയും നമുക്കറിയാം തൊഴിൽ സമരങ്ങൾ മൂലമാണ് നശിക്കുന്നത്. ഈ ഒരു മേഖലയായിക്കോട്ടെ, അതോടൊപ്പം തന്നെ കശുവണ്ടി മേഖലയായിക്കോട്ടെ, മത്സ്യബന്ധനം, ഏതൊരു ഫാക്ടറി വരുമ്പോഴും ആദ്യം തൊഴിലാളി വർഗത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്ന നേതാക്കൾ മൂലമാണ് ആ സംരംഭങ്ങളെല്ലാം തന്നെ നശിക്കുന്നത്. അത്തരത്തിലാണ് ആയിരക്കണക്കിന് തൊഴിലാളികളുടെ നിത്യോപയോഗ മാർഗമായിരുന്ന ഈ ഒരു മേഖലയും ഈ രീതിയിലേക്ക് ചോഷ ചൂഷണമായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ എത്തിയിട്ട് പോലും ഇതിന്റെ തൊഴിലാളി വർഗ നേതാക്കളൊക്കെ ഇപ്പോഴും ഇവരെ സപ്പോർട്ട് ചെയ്യാൻ വരുന്നുണ്ടോ?
അത് നമ്മൾ ഇപ്പം പറയുന്നത് ശരി ശരിയല്ല. എന്നിരുന്നാലും പറയുകയാണെങ്കിൽ പറയുകയാണെങ്കിലും മറ്റേ ഈ യൂണിയൻകാരും മറ്റേ ഇതിന് മുമ്പ് സമരങ്ങളും കാര്യങ്ങളും എല്ലാം നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഏതാണ്ട് രണ്ട് വർഷമായിട്ട് ഈ മേഖലയിൽ സമരങ്ങളൊന്നുമില്ല. സമരം ചെയ്യാൻ തൊഴിലാളിയില്ല, വ്യവസായവുമില്ല. അതാണ് അവസ്ഥ.
വ്യവസായമില്ല. അപ്പൊ ഏതൊരു സംരംഭവും സമരം ചെയ്ത് അതിന് തൊഴിലാളി വർഗ നേതാക്കളെല്ലാം മുൻനിരയിലേക്ക് എത്തുമ്പോൾ അവർ മറ്റുള്ള ആളുകളുടെ വയറ്റത്ത് അടിച്ചുകൊണ്ടാണ് അവർ മുൻനിരയിലേക്ക് എത്തുന്നത്.
ഏ
സ്ഥാപനങ്ങൾ ഓരോന്നും ശോഷിക്കുമ്പോൾ അതിന്റെ മുതലാളി വർഗം എന്ന് പറഞ്ഞ ഒരു വർഗത്തെ നിങ്ങൾ ഇല്ലായ്മ ചെയ്യുകയും അതോടൊപ്പം തന്നെ തൊഴിലാളി വർഗത്തെയും ഇല്ലായ്മ ചെയ്തു. ആയിരക്കണക്കിന് സംരംഭങ്ങൾ ദിനം പ്രതി നമ്മുടെ നാട്ടിൽ താഴിട്ട് പൂട്ടുമ്പോൾ ഓരോ സംഘടനയുടെ നേതാക്കളായിട്ട് വരുന്നവരെല്ലാം ഒരു പണിയും എടുക്കാതെയാണ് നമ്മുടെ നാട്ടിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇത്തരമുള്ള ആളുകൾ എന്താണ് ഇവരോട് മറുപടി പറയാനുള്ളത് എന്നും കൂടെ നമ്മൾക്ക് കേൾക്കേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ടി യാതൊരുവിധ രാഷ്ട്രീയ പാർട്ടിക്കാരോ നേതാക്കളോ മറുപടി പറയാൻ എത്തുന്നില്ല എന്നതാണ് ദുഃഖകരമായ വാർത്തകൾ. ചേട്ടാ, അതോടൊപ്പം തന്നെ ഈ മേഖലയിൽ പുതുതായിട്ട് തൊഴിലാളികൾ വരുന്നുണ്ടോ?
ആരും വരുന്നില്ല. ഈ ഉള്ള തൊഴിലാളികളെ പൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്, പൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആരും വരുന്നു പൊഴിഞ്ഞു പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിൽ സംരംഭക സൗഹൃദമാണെന്നാണ് നമ്മുടെ ഗവൺമെന്റ് പറയുന്നത്.
ആ
ഈ നമ്മുടെ നാട്ടിൽ ഇപ്പൊ തന്നെ ലക്ഷ ഏകദേശം അഞ്ചു ലക്ഷത്തോളം സംരംഭങ്ങൾ ഇതിനോടകം താഴിട്ട് പൂട്ടിക്കഴിഞ്ഞു.
ആ
അപ്പോൾ ഒരു ചേട്ടനറിയാം, ഒരു സംരംഭം വരുമ്പോൾ തൊഴിലാളികൾക്ക് പ്രയോജനം വരുന്നുണ്ട്. ആ നാട്ടിലുള്ള പെട്ടിക്കട മുതൽ ഗവൺമെന്റ് ടാക്സ് വരെ നമ്മൾ കൊടുക്കുന്ന ആൾക്കാരാണ്.
ആ കൊടുക്കുന്നു.
നമ്മളൊരു സംരംഭകൻ എന്നുള്ള നിലയിൽ, ഒരു സംരംഭകൻ എന്ന നിലയിൽ മുപ്പത്തഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ചേട്ടനുണ്ട്.
ആ
ചേട്ടന് ഇത് ചേട്ടന്റെ മക്കൾക്ക് വേണ്ടി കൈമാറാൻ ചേട്ടൻ റെഡിയാവുന്നുണ്ടോ?
ഇല്ല ഇല്ല, അല്ല ഇല്ല.
ഒരിക്കലുമില്ല.
അപ്പം അവർ ചെയ്യാൻ അവർക്ക് താല്പര്യമില്ല,
ആ അത് താല്പര്യം ഉണ്ടെങ്കിലും ചേട്ടൻ സുരക്ഷിതമായിട്ട് ഇത് മക്കൾക്ക് കൈമാറാൻ റെഡി പറ്റില്ല.
കൊടുക്കാൻ പറ്റില്ല. ആ സുരക്ഷിതമായ ഒരു ബിസിനസ് അല്ല ഇതിപ്പം.
അല്ല, ഇത്
ഇതിൻ്റെ സുരക്ഷിതത്വം എല്ലാം പോയി കഴിഞ്ഞ്. കാരണം ഇതിപ്പോൾ എന്ന് എന്ന് വേണമെങ്കിലും പൂട്ടാവുന്നൊരവസ്ഥയിലാണ് ഇരിക്കുന്നത്. കാരണം ഇതിപ്പോൾ ഈ തൊഴിലാളികൾ ഇപ്പം അവർ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഈ വ്യവസായം ഇവിടെ നിൽക്കും.
അത് നിൽക്കും.
പിന്നെ ഇത് പിന്നെ പിന്നെ യന്ത്രവൽകൃതമായ രീതിയിൽ കുറച്ച് നാൾ ചെയ്തു പോവാം.
ഓക്കെ.
ഇതിപ്പോൾ തൊഴിലാളി മാനുവലായിട്ട് ചെയ്യുന്നുണ്ട് ഈ കയറ് പിരിക്കുന്നത്.
ഓ
ഇതിപ്പോൾ അതിനകത്ത് യന്ത്രവൽകൃതമാണ്.
ആ
അപ്പോൾ ആ യന്ത്രവൽകൃതം കുറേ കൂടെ പിന്നെ അഡ്വാൻസ് ആയിട്ടുള്ള ടെക്നോളജിയൊക്കെ വന്നാൽ കുറേ കൂടെ കുറച്ച് നാളൂടെ പോകും.
പോവും. പക്ഷേ ഇത് എടുക്കാൻ എങ്ങനെയാണ് മെറ്റീരിയൽസ് കോസ്റ്റും അതോടൊപ്പം തന്നെ സെയിൽസ് എങ്ങനെ നടക്കുന്നു?
അതിപ്പോൾ നമ്മൾ ഈ ഈ നമ്മൾ ഈ ഉൽപ്പാദന ചെലവുമായിട്ട് ബന്ധപ്പെടുത്തുമ്പോഴത്തേക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഈ വിൽപ്പനയ്ക്ക് വിറ്റ് കിട്ടുന്ന പൈസയായിട്ട് പൊരുത്തപ്പെടുന്നില്ല. അതാണ് ഈ വ്യവസായത്തിൻ്റെ നാശത്തിന് കാരണം.
ഓഹോ,
നമ്മുടെ ഒരു വ്യവസായത്തിന് നമ്മൾ മുടക്കുമുതലും നമുക്ക് വിറ്റ് കിട്ടുന്ന കാശുമായിട്ട് ഒരു അന്തരം വേണമല്ലേ. ആ ആ അവിടെ അത് കറക്റ്റ് ആവാത്തത് കൊണ്ടാണ് ഈ വ്യവസായം ഇതിനകത്ത് ആരും പിന്നെ പുതിയതായിട്ട് ആരും വരാത്തത്.
വരാത്തത്.
എന്നുവെച്ചാൽ ആർക്കും പിന്നെ പിന്നെ ഈ പ്രോത്സാഹനം ഉണ്ടാകുന്ന രീതിയിലുള്ള വരുമാനമൊന്നും ഇതിലില്ല. ഇതിലിപ്പോൾ ഈ അടിസ്ഥാന സൗകര്യമുള്ളവർക്ക് മാത്രമേ ഈ വ്യവസായം ചെയ്യാൻ പറ്റുന്നുള്ളൂ.
ഓക്കെ.
പക്ഷേ
അതോടൊപ്പം തന്നെ നമ്മുടെ ഈ നാട്ടിൽ നിന്നറിയാം, ഇപ്പൊ കൊല്ലം ജില്ലയിലെ ആലപ്പുഴ ജില്ലയിലെ ഒന്ന് മത്സ്യബന്ധനം, അതോടൊപ്പം തന്നെ കശുവണ്ടി, മൂന്ന് കയറ്, ഇതാണ് മെയിൻ ആയിട്ടുണ്ടായിരുന്നത്.
അതെ അതെ അതെ
അപ്പൊ ഈ മേഖലകളെല്ലാം ഒരുപോലെ തന്നെ ഇല്ലാത്തൊരു അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പം ഇതിന് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഗവൺമെന്റോ അല്ലെ നമ്മുടെ ജനപ്രതിനിധികളോ കുറച്ചും കൂടെ ഒരു ഊർജ്ജസ്വലത വേണം എന്ന് ഒരു അഭിപ്രായമുണ്ടോ?
ഉണ്ടുണ്ട്. ഇതിനകത്തുള്ള കാര്യം എന്ന് പറയുന്നത് ഈ വർഷാവർഷം ബഡ്ജറ്റിൽ കയറിന് ഒരു വലിയ തുക സർക്കാർ അനുവദിക്കാറുണ്ട്. പക്ഷെ അനുവദിക്കുന്ന തുകകളൊന്നും താഴേക്കിടയിൽ ശരിയായി കയറിൻ്റെ മേഖലയിൽ നിൽക്കുന്ന ആളുകൾക്കൊന്നും കിട്ടാറില്ല.
കിട്ടാറില്ല.
ഇതിൻ്റെ ഇടത്തട്ടുകാർ അടിച്ചുകൊണ്ട് പോകുന്ന പോകുന്നതുകൊണ്ടായിരിക്കാം ഈ ശരിയായ ആനുകൂല്യങ്ങളോ കാര്യങ്ങളോ ശരിയായിട്ട് ഈ ഉൽപ്പാദനം നടത്തുന്ന വ്യക്തികൾക്കോ ആർക്കും കിട്ടാറില്ല, തൊഴിലാളിക്ക് പോലും കിട്ടാറില്ല.
ആ കിട്ടുന്നില്ല. അപ്പൊ ഒരു ഉദ്യോഗസ്ഥരുടെ അഹംഭാവം ഇത് ഈ ഒരു മേഖലയിലും ബാധിച്ചിട്ടുണ്ട്.
ആ അല്ല, ഉദ്യോഗസ്ഥരുടെ ആണോ അത് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഏതായാലും സർക്കാർ ഓരോ വർഷവും ഈ കയർ മേഖലയ്ക്ക് ഇത്ര രൂപ മാറ്റി വയ്ക്കും. ആ ഫണ്ടൊന്നും താഴേക്കിടയിലേക്ക് ഈ യഥാർത്ഥ ഈ കയർ ഉൽപ്പാദനമോ കാര്യങ്ങൾക്കോ ഒന്നും കിട്ടാറില്ല.
കിട്ടാറില്ല. ഓക്കെ. പിരിയുന്ന കയറ് പോലെയാണ് ഓരോ സംരംഭകരുടെയും ജീവിതവും. ഇത്തരത്തിൽ ഓരോ സംരംഭകരും സ്വന്തം കഴുത്ത് മുറുക്കിയുള്ള ജീവിതത്തിലേക്കാണ് ഓരോ ദിവസവും കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുന്നത്. സംരംഭകർക്ക് അനുകൂലമായ ഒരു സാഹചര്യം ഇനി എന്നാണ് ഉണ്ടാവുക എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാണാം ഇനിയും ഇതുപോലുള്ള സംരംഭകരുടെ ജീവിതങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ.